അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇശാ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിലെത്തുമ്പോൾ പള്ളിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞ് തറാവീഹ് ജമാഅത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്കിലിനി തറാവീഹ് ജമാഅത്തിൽ പങ്കെടുത്തിട്ട് പിന്നീട് ഇശാ നിസ്കരിച്ചാൽ മതിയല്ലോ, അങ്ങനെ നിസ്കരിക്കാൻ വരട്ടെ. അത് പറ്റില്ല. കാരണം തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത് ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ്. ഇതിലുള്ള മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത് വ്യക്തിഗതമായിട്ടാണ് തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം നിർണയിക്കപ്പെടുന്നത്. അഥവാ സ്വന്തം ഇശാ നിസ്കാരത്തിന് ശേഷമാണ് സ്വന്തത്തിൻ്റെ തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയമാവുക. അപ്പോൾ പള്ളിയിൽ മറ്റുള്ളവർ ഇശാ നിസ്കരിച്ചിട്ട് തറാവീഹ് നിസ്കരിക്കുന്നു എന്നതുകൊണ്ട് നമ്മുടെ സമയം ആയിട്ടില്ല എന്നർത്ഥം. നമ്മുടെ തറാവീഹിൻ്റെ സമയമാകണമെങ്കിൽ നാം സ്വയം ഇശാ നിസ്കരിച്ചിരിക്കണം. ഇനി മറ്റൊരു വിഷയം, പലരും ചോദിക്കാറുണ്ട്, തറാവീഹ് നിസ്കാരത്തിന് മുമ്പ് വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ എന്ന്. ആ വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, തറാവീഹ് നിസ്കാരത്തിന് മുമ്പ് വിത്ർ നിസ്കരിച്ചു എന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്കിലും തറാവീഹ് നിസ്കാരത്തിന് ശേഷം വിത്ർ നിസ്കരിക്കലാണ് ഉത്തമമായിട്ടുള്ളത്.